സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഗൃഹത്തിൽ ദിനവും വഴക്ക് നടക്കുകയാണ്, പലവിധ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങൾ ആ ഒരു ഗൃഹത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാധ്യതകൾ, ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ, അതായത് കടബാധ്യതകൾ വർദ്ധിക്കുക, അംഗങ്ങൾ തമ്മിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാൽ കീരിയും പാമ്പും പോലെ പെരുമാറുക, സ്നേഹക്കുറവ്, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ വർദ്ധിക്കുക, കടബാധ്യതകൾ പെരുകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏതൊരു ഗൃഹത്തിലുണ്ടോ ആ ഗൃഹത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ അക്കാര്യത്തിന് വേണ്ടുന്ന ഒരു പരിഹാരം ചെയ്താൽ, അതല്ലെങ്കിൽ നമ്മൾ ബോധപൂർവം ബന്ധങ്ങൾക്കിടയിൽ ഇതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അവർ ബോധപൂർവമായ ശ്രമം നമ്മുടെ ബന്ധങ്ങളെ ഊഷ്മളമാക്കുന്നതിനും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ളതോ സാമ്പത്തികപരമായോ ആയിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നത് ജീവിതത്തിൽ കൂടുതൽ വിജയം നിങ്ങൾക്ക് നേടിത്തരും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന ഇത്തരം പ്രാചീനമായ പരമ്പരാഗതമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഏതൊരു വ്യക്തിയും ഏറ്റവും കൂടുതൽ സന്തോഷവും പ്രൊട്ടക്ഷനും സമാധാനവും ശാന്തിയും ഒക്കെ പ്രതീക്ഷിക്കുന്നത് സ്വന്തം ഗൃഹത്തിൽ നിന്നാണല്ലേ. പരസ്പര സ്നേഹവും ഐക്യവും സഹകരണവും പുലർത്തുന്ന ഒരു കുടുംബത്തെ കെട്ടിപ്പടുക്കാനാണ് സർവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലപ്പോഴെല്ലാം പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഗൃഹത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, കലഹം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളിലൂടെയായിരിക്കും പലരും കടന്നു പോവുക. കാരണം വ്യക്തമല്ലാത്ത വഴക്കുകൾ, ഒരു സംഘർഷാവസ്ഥ, നിസ്സാര കാര്യങ്ങളിൽ പോലും വളരെ പെട്ടെന്ന് ആളുകൾ പ്രകോപിതരാകുക, വളരെ ആഗ്രഹത്തോട് സ്വപ്നത്തോടു കൂടി ആരംഭിച്ച ഒരു കുടുംബജീവിതം നരകതുല്യമായി തീരുക, അംഗങ്ങൾക്കിടയിൽ ശത്രുതയും അതുപോലെ തന്നെ യാതൊരു സഹകരണവും ഇല്ലാത്തൊരു അന്തരീക്ഷം സംജാതമാകുക. നമ്മുടെ ഗൃഹത്തിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ തലവേദന ആരംഭിക്കും. നമ്മുടെ ഗൃഹത്തിലേക്ക് വരാനേ തോന്നില്ല. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നൊരവസ്ഥ. ഇത്തരം കാരണങ്ങൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ചില ദോഷങ്ങൾ വാസ്തു നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ദോഷങ്ങൾ ഉള്ള ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളുള്ള ഗൃഹങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോ വാസ്തുശാസ്ത്രത്തിലാണ് നമുക്ക് ഇനി പറയാൻ പോകുന്ന ഈ നിർദ്ദേശങ്ങൾ കാണാൻ സാധിക്കുക. ഇതെന്തിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും നമ്മളൊരു പുതിയ ഗൃഹം പണികഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ അത് ഐശ്വര്യപ്രദമാണ്. കാരണം വാസ്തുശാസ്ത്രമൊക്കെ പരമ്പരാഗതമായ പ്രാചീനരായിട്ടുള്ള നമ്മുടെ പൂർവികർ അവരുടെ സ്വാനുഭവങ്ങളിൽ നിന്ന് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രമാണ്. ഈ ശാസ്ത്രത്തെ കൃത്യമായി മനസ്സിലാക്കി ഒരു വീട് കെട്ടിപ്പടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഐശ്വര്യത്തോടു കൂടി കഴിയുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഗൃഹങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ മറ്റൊരു ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് നേരെയാണ് എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത വാസ്തു പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരു ഗൃഹത്തിനോട് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഗൃഹം വരികയാണ്, നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ വരികയാണ്, അവരുടെ വീട്ടിൽ പ്രധാന വാതിലിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ കാണാം. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെയാണ് മറ്റൊരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ഇരു ഗൃഹങ്ങൾക്കും ദോഷമാണ്, കലഹമുണ്ടാകാൻ സാധ്യത. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒഴുക്കിനെ അത് തടസ്സപ്പെടുത്താമെന്നും പറയപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ പുതിയ വീടൊക്കെ നമ്മൾ നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ ഇക്കാര്യം ശ്രദ്ധിക്കാം. ഇനി എങ്ങാനും ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും അവരുടെയും ആ ഒരു ഗൃഹത്തിനിടയിൽ ഒരു മതില് പണി കഴിപ്പിക്കുന്നതും ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ദോഷം മാറുന്നതിന് കാരണമായി വർത്തിക്കും. ഇനി ഒന്നിലധികം മുറികളുള്ള ഗൃഹം നമ്മൾ പണി കഴിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അടിയിലെ നിലയിൽ ഉപയോഗിച്ചിരിക്കുന്ന കട്ടിള, കതക് ഇതിനേക്കാൾ അധികമായിട്ട് നമ്മൾ മുകളിൽ വെക്കാൻ പാടില്ല എന്നാണ് പറയുക. ഏറ്റവും കൂടുതൽ കതകും കട്ടിളയും നമ്മുടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും അധികം നമ്മൾ പണി കഴിപ്പിക്കാനായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലിന്റെ കാര്യത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശമുള്ളത്. ഇക്കാര്യം നമ്മളൊന്ന് പരിഗണിക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങൾ എപ്പോഴും ശുദ്ധിയായിരിക്കാൻ, ശുചിയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് മറ്റ് സ്ഥാനങ്ങൾ അലങ്കോലമായി കിടന്നാൽ നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതല്ല അർത്ഥം. ഗൃഹത്തിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഭംഗിയായി വൃത്തിയോടുകൂടി സൂക്ഷിക്കുക. എന്നാൽ ഗൃഹത്തിന് പുറത്ത് ഈ രണ്ട് പ്രധാന ഭാഗങ്ങൾ എപ്പോഴും വൃത്തിയും ശുചിയുമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ഈശാനമൂലയാണ്. ഈശാനമൂല എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലയാണ്. കൈലാസം വരുന്ന, കൈലാസത്തിൽ നിന്നുള്ള ഭഗവാന്റെ ആ ഒരു എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു സങ്കല്പം. അല്ലാന്നുണ്ടെങ്കിൽ സൂര്യൻ ഉദിച്ചു വരുന്നത് ഈ ഒരു വടക്ക് കിഴക്ക് ദിശയിലൂടെയാണ് എന്ന് മനസ്സിലാക്കിയാലും മതിയാകും. ആ ഒരു ഊർജം കടന്നു വരുന്നത് ആ ഒരു ദിശയിലൂടെയാണ്. അവിടെ മോശപ്പെട്ട ശുചിത്വമില്ലായ്മ നമ്മൾ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നേരെ ഓപ്പോസിറ്റ് വരുന്ന കന്നിമൂല, അല്ലാന്നുണ്ടെങ്കിൽ അവർ തെക്ക് പടിഞ്ഞാറേ മൂല, തെക്ക് പടിഞ്ഞാറേ മൂലയിലും ഈ വിധം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ശുചിത്വം അവിടെയും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് അല്ലെങ്കിൽ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് പൂജാമുറി, അടുക്കള, ടോയ്ലറ്റ്, ഈ മൂന്ന് സാധനങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് സംഭവങ്ങൾ, ഈ മൂന്ന് മുറികൾ ഒരിക്കലും അടുത്തടുത്ത് വരാൻ പാടില്ല. ഓരോ മുറിക്കും ഒരു പ്രത്യേക എനർജി അവിടെ ഫോം ചെയ്യുന്നുണ്ട്. ഇത് കൂടിക്കലരാൻ പാടില്ല. പ്രത്യേകിച്ച് പൂജാമുറി, പൂജാമുറിയോട് ചേർന്നിട്ട് ടോയ്ലറ്റ് വരാൻ പാടില്ല, അടുക്കളയോട് ചേർന്നിട്ടും ടോയ്ലറ്റ് വരാൻ പാടില്ല. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ നിൽക്കുമ്പോൾ, പ്രധാന വാതിൽപ്പടി ഉണ്ടാവുമല്ലോ, അവിടെ നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് അടുക്കള കാണാൻ പറ്റാത്ത, അടുപ്പ് കാണാൻ പാടില്ല. ആ രീതിയിൽ നമ്മുടെ ഗൃഹം നമ്മൾ പണി കഴിപ്പിക്കുക. ഇങ്ങനെ കാണാൻ സാധിക്കുമെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ ഒരു ഗൃഹത്തിൽ അധികരിക്കാൻ സാധ്യതയുള്ളതായിട്ട് വാസ്തു പറയുന്നുണ്ട്. അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ അടുക്കളയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്ക് സ്ഥാപിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മറ്റ് സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ സ്ഥാപിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇനി നമ്മുടെ ഗൃഹത്തിലെ ആ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വരുന്ന മുറി ഉണ്ടാകുമല്ലോ, അത് നമ്മുടെ ഗൃഹത്തിലെ മുതിർന്ന അംഗത്തിന് ഉപയോഗിക്കാൻ കൊടുക്കുന്നതും അത്യധികം ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഒരു ഗൃഹത്തിലെ ഏറ്റവും മുതിർന്നതായിട്ടുള്ള അംഗങ്ങൾ ശരിക്കും ആ കന്നിമൂല വരുന്ന അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന ആ മുറി തിരഞ്ഞെടുത്ത് അവിടെ അവരെ വസിക്കുന്നത് അല്ലെങ്കിൽ അവരെ താമസിക്കാൻ അനുവദിക്കുന്നതും ഗൃഹത്തിന് ഐശ്വര്യം വരാൻ കാരണമാകും. ഇനി മറ്റൊന്ന്, നമ്മുടെ ഗൃഹത്തിലെ വിദ്യാർത്ഥികളായിരിക്കുന്ന കുട്ടികള് കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിരുന്നു പഠിക്കുന്നത് അവരുടെ പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കുന്നതിനും അവരുടെ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനും കാരണമാകും. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നതിനും ഇത് സഹായകരമായി തീരും എന്നുള്ളതാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ ഗൃഹം നിർമ്മിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഭൂമി, ആ ഭൂമിയുടെ ചരിവ് തെക്ക് പടിഞ്ഞാറ് ദിശ അല്പം ഉയർന്നതും വടക്ക് കിഴക്കേ ദിശ അല്പം താഴ്ന്നതുമായിട്ടുള്ള ഭൂമി, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയുള്ള ഭൂമിയായിരുന്നാലും ഈ രീതിയിൽ അതിനെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മൾ അത് നിർമ്മിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇക്കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വാസ്തു പ്രത്യേകമായി പറയുന്നുണ്ട്, നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം പുലരും, അതുപോലെ തന്നെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ബഹുമാനം വർദ്ധിക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയില്ല, ആ ഗൃഹത്തിൽ വസിക്കുന്നതിലൂടെ പരസ്പരം സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ഇപ്പൊ ഈ ലളിതമായ മാറ്റങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ വരുത്തി കഴിഞ്ഞാൽ പലതരത്തിലുള്ള നേട്ടങ്ങളാണ് നമ്മുടെ ഗൃഹത്തിന് ഉണ്ടാകുക. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ എത്രത്തോളം മാറ്റങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുമോ അത്രത്തോളം വീടിന് ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് പുതിയ ഗൃഹമൊക്കെ നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ ഇക്കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.